സിപിഐഎം നേതാക്കളെ വട്ടമിട്ട് കോൺഗ്രസ്. സിപിഐഎം നേതൃത്വത്തോട് അഭിപ്രായ വ്യത്യാസമുള്ളവരെയും ഭിന്നിച്ചു നിൽക്കുന്നവരെയും തെരഞ്ഞെടുപ്പിന് മുമ്പായി കോൺഗ്രസിലെത്തിക്കാനുള്ള നീക്കം ശക്തമായി. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ പുതുയുഗയാത്ര ഓരോ കേന്ദ്രങ്ങളിലെത്തുമ്പോൾ ഇത്തരത്തിലുള്ളവരെ തങ്ങളോടൊപ്പം ചേർത്ത് വിസ്മയിപ്പിക്കാനാണ് ശ്രമം. ഇതിന്റെ ഭാഗമായി സിപിഐഎം നേതാവ് പി.കെ. ശശിയെ ഒറ്റപ്പാലത്ത് സ്ഥാനാർത്ഥിയാക്കാൻ കോൺഗ്രസ് കിണഞ്ഞു ശ്രമിക്കുന്നു. ഒരു കോൺഗ്രസ് എംപിയുടെ നേതൃത്വത്തിൽ പ്രാഥമിക ചർച്ച പൂർത്തിയായി എന്നാണ് കോൺഗ്രസ് അവകാശപ്പെടുന്നത്. വി.ഡി. സതീശന്റെ നേതൃത്വത്തിലുള്ള പുതുയുഗയാത്ര പാലക്കാട് എത്തുമ്പോൾ പ്രഖ്യാപനം നടത്താനാണ് നീക്കം. പി.കെ. ശശിയുടെ നാടായതിനാൽ തന്നെ ഒറ്റപ്പാലത്ത് ശശിക്ക് ജയിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. എന്നാൽ വാർത്തകൾ പി.കെ. ശശി പൂർണ്ണമായി നിഷേധിച്ചു. ചർച്ചകൾ നടന്നിട്ടില്ലെന്നും സതീശൻ പാലക്കാട് എത്തുമ്പോൾ ഒന്നും സംഭവിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി മെമ്പറും സിഐടിയു നേതാവുമാണ് താൻ. ഒരു തരത്തിലും കോൺഗ്രസിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ലെന്നും ശശി പറഞ്ഞു. മലമ്പുഴയിൽ വി.എസ്. അച്യുതാനന്ദന്റെ പിഎ ആയിരുന്ന എ സുരേഷിനെ യുഡിഎഫിലെത്തിക്കാൻ നടത്തിയ നീക്കം പോലെയാണ് ശശിയുടെ കാര്യത്തിലും യുഡിഎഫ് നടത്തുന്നത്. പാർട്ടി നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന കൊഴിഞ്ഞാമ്പാറ, ഒറ്റപ്പാലം മേഖലയിലുള്ളവരുടെ പിന്തുണ ഉറപ്പിക്കാനും കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്. News bureau, Palakkad.